വിവാദങ്ങൾ ഒഴിയാതെ കായംകുളത്തെ CPM party പത്രത്തിന് വരിക്കാരെ ചേർക്കാൻ വായ്പയെടുത്ത് വെട്ടിലായിരിക്കുകയാണ് നിരവധി CPM പ്രവർത്തകർ. വരിക്കാരെ ചേർക്കാൻ നിർദ്ദേശം നൽകിയ നേതാക്കളെ ഇക്കാര്യം അറിയിച്ചെങ്കിലും അവർ കൈയൊഴിഞ്ഞതോടെ തുറന്നു പറച്ചിലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വെട്ടിലായവർ. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, ഈ പാർട്ടി പത്രത്തിന് വരിക്കാരെ കൂട്ടണം പാർട്ടിയുടെ ആഹ്വാനമായിരുന്നു. അത് അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ശിരസാ വഹിച്ചുകൊണ്ട് സഹകരണ സംഘങ്ങളിൽ നിന്ന് വായ്പ എടുത്ത് ജാമ്യമൊക്കെ നിന്നു. പക്ഷേ കുടിശ്ശിക വന്നോടെ നോട്ടീസ് വന്നുകൊണ്ടിരിക്കുന്ന മാത്രമല്ല പുതിയ വായ്പകളൊന്നും എടുക്കാനും സാധിക്കുന്നില്ല. ഈ ആഹ്വാനം ചെയ്തവരൊക്കെ ഇപ്പോൾ കൈമലർത്തുകയും ചെയ്തിരിക്കുന്നു. അവിടുത്തെ പ്രവർത്തകരുടെ ഒരു അവസ്ഥ എങ്ങനെ നോക്കിക്കാണാം? മാത്രമല്ല ഒരുപാട് പേർ ഇങ്ങനെ തുറന്നു പറച്ചിലുമായി വന്നിട്ടുണ്ടല്ലോ. പാർട്ടി എത്രത്തോളം പ്രതിരോധത്തിലായിട്ടുണ്ട് ഈ വിഷയത്തിൽ അവിടെ?
കായംകുളത്ത് CPM-ന് വലിയ തോൽവി സംഭവിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു പുതിയ വിവാദം കായംകുളം CPM-ൽ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ പല കായംകുളത്ത് ഏറ്റവും പിന്നിലാണ്, അതായത് മൂന്നാം സ്ഥാനത്താണ് CPM സ്ഥാനാർത്ഥി AM Arif എത്തിയത്. അതൊക്കെ വലിയ ചർച്ചയായി. പാർട്ടിയിൽ വിവാദങ്ങളും ഒപ്പം പരസ്പര വിഴുപ്പലക്കലുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് പുതിയ വിവാദം കായംകുളം CPM-നെ പിടിച്ച് കുലുക്കുന്നത്. കായംകുളം മാത്രമല്ല, പാർട്ടി ജില്ലാ നേതൃത്വത്തെ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ് പുതിയ ആരോപണം. അതായത് ദേശാഭിമാനി പത്രത്തിന്റെ കോട്ട തികയ്ക്കാൻ വേണ്ടി വരിക്കാരെ സംഘടിപ്പിക്കാൻ പാർട്ടി തന്നെ ഭരിക്കുന്ന സഹകരണ സംഘങ്ങളിൽ നിന്നും പാർട്ടി പ്രവർത്തകരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും പേരിൽ വായ്പ എടുത്തതാണ് ഇപ്പോൾ വലിയ വിവാദമായിട്ടുള്ളത്. പല ആളുകളും സ്വന്തം പേരിലെടുത്ത വായ്പ തിരിച്ചടവ് മുടങ്ങിയതോടുകൂടി മറ്റ് ബാങ്കുകളിൽ വായ്പയ്ക്കായി ചെന്നപ്പോൾ അവർക്ക് വായ്പ ലഭിക്കില്ല എന്ന് മനസ്സിലാക്കുകയുണ്ടായി. മാത്രമല്ല, ഈ ബാങ്കുകളിൽ നിന്നും നിരന്തരം കുടിശ്ശിക നോട്ടീസുകൾ വരാൻ തുടങ്ങി. അതോടുകൂടിയാണ് ഈ പാർട്ടി പ്രവർത്തകരൊക്കെ ആകെ വെട്ടിലായിരിക്കുന്നത്. ഈ പത്രത്തിന് വരിസംഖ്യ ചേർക്കാൻ പറഞ്ഞ നേതാക്കളോട് ഇക്കാര്യങ്ങൾ അവരുടെ വീട്ടിൽ ചെന്നും പാർട്ടി ഓഫീസിൽ ചെന്നും ഒക്കെ നിരന്തരം പറഞ്ഞിട്ടും അവർ കൈയൊഴിഞ്ഞതോടുകൂടിയാണ് കായംകുളത്തെ പാർട്ടി സഖാക്കന്മാർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുമായി വന്നിരിക്കുന്നത്. എന്തായാലും കൃഷ്ണപുരത്തെ CPM-ന്റെ മുതിർന്ന നേതാവ്, 78 വയസ്സുണ്ട് അദ്ദേഹത്തിന്, മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടു. തനിക്ക് സംഭവിച്ച ഈ താൻ വെട്ടിലായിരിക്കുന്നത് സംബന്ധിച്ചൊരു പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റിന് പിന്നാലെ ഈ പോസ്റ്റിന് കമന്റുകളായി കായംകുളത്തെ CPM-ന്റെ പ്രവർത്തകർ തന്നെ നിരവധി ആളുകൾ കമന്റുകളുമായി വന്നു. അവരെല്ലാവരും പറയുന്നത് നിങ്ങളും ഇത്തരത്തിൽ വെട്ടിലായി എന്ന കാര്യമാണ്. കാരണം പാർട്ടിയുടെ തന്നെ പ്രമുഖ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകളാണ് ഈ പോസ്റ്റിന് കമന്റുമായി വന്നിരിക്കുന്നത്. അവർ വെട്ടിലായ കാര്യവും കുടുംബാംഗങ്ങളുടെ പേരിലൊക്കെ 50,000-ഉം 60,000-ഉം ഒക്കെ ലോണുള്ള ഈ വായ്പ കുടിശ്ശികയുള്ള കാര്യവും ഒക്കെ ഈ പോസ്റ്റിന് താഴെ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും വിവാദങ്ങളൊന്നും തന്നെ വിട്ടൊഴിയുന്നില്ല.